നമസ്കാരം. അൽ മുക്താദിർ ജുവലറി ഗ്രൂപ്പ് ഒരു തട്ടിപ്പ് പ്രസ്ഥാനമാണെന്ന് ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത് മറുനാടനാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അതിലെ നിക്ഷേപകരും അവിടെ നിന്ന് സ്വർണം വാങ്ങാൻ അഡ്വാൻസായി പണം കൊടുത്തവരുമൊക്കെ ചില ആളുകളുടെ വാക്ക് കേട്ട് പറഞ്ഞു മറുനാടന്റെ മുസ്ലിം വിരോധമാണ് ഈ ആരോപണത്തിന്റെ കാരണമെന്ന്. എന്നാൽ ഇന്ന് പണം നഷ്ടപ്പെട്ട മക്കളുടെ വിവാഹം പോലും മുടങ്ങുമെന്ന ആശങ്കയിൽ ആത്മഹത്യയുടെ വക്കിലെത്തിയ ആ മനുഷ്യരെല്ലാം ഒരേപോലെ പറയുന്നു മറുനാടനാണ് ശരിയെന്ന്. കഴിഞ്ഞ ദിവസം അൽ മുക്താദിർ മുതലാളിയുടെ വീടിന് മുമ്പിൽ വളഞ്ഞ സാധാരണ മനുഷ്യർ അവർ മറുനാടന്റെ പേരെടുത്തു പറഞ്ഞത് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും.
മീഡിയകളെവിടെ?
പത്രത്തിൽ നീണ്ട ഫുൾ പേജ് പരസ്യം കൊടുക്കാൻ മീഡിയ ഉണ്ട് ഇവിടെ.
എല്ലാ പാവങ്ങളെ പേരില് ചെറിയൊരു ബ്രേക്കിംഗ് ന്യൂസ്. മീഡിയകളെവിടെ? എവിടെ ഏഷ്യാനെറ്റ്? എവിടെ റിപ്പോർട്ടർ? എവിടെ മനോരമ?
അവർക്ക് ബൾക്കായിട്ട് കാശ് കിട്ടുന്നുണ്ട്.
ഇവന്മാരെല്ലാമായിട്ട് ഞാൻ വിളിച്ച് ആ, എന്താണ് marunadan shajan റിപ്പോർട്ട് ചെയ്തപ്പം ഇവൻ വന്നിരുന്ന് പത്രസമ്മേളനം നടത്തിയതാ പൊളിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഒരിക്കലുമല്ല, ഈ നിൽക്കുന്നവരെല്ലാം പൈസ കിട്ടാനുള്ളവരാ. ഒരാള് പോലും ഇതിനകത്ത് വ്യാജനല്ല. പൈസ കിട്ടാനുള്ളവർ അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുന്നവർ. മീഡിയകളെവിടെ? ഇവിടുത്തെ മീഡിയകളെവിടെ? ആ മീഡിയകൾ വാ.
മറുനാടൻ ഇത്തരം വാർത്തകളൊക്കെ ചെയ്യുമ്പോൾ അൽ മുക്താദിർ മുതലാളി എവിടെയോ ഒളിഞ്ഞിരുന്നു കൊണ്ട്, അത് വെറുതെ പറയുന്നതല്ല, എവിടെയോ ഒളിഞ്ഞിരുന്നു കൊണ്ട്, കാരണം അദ്ദേഹത്തെ ആർക്കും ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹവുമായി ബന്ധമുള്ളവർ പറയുന്നത്, മാത്രമല്ല നിക്ഷേപകർ പറയുന്നത്. എവിടെയോ ഒളിഞ്ഞിരിക്കുന്നു, മുംബൈക്ക് സമീപം താനെയിലാണെന്നാണ് ചില റിപ്പോർട്ടുകൾ. എവിടെ ഒളിഞ്ഞിരുന്നുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്ത് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യ വീഡിയോകളിലൊക്കെ മറുനാടനെ ചീത്ത വിളിക്കുകയും മറുനാടനെ നേരിടും, ഉടനടി അറസ്റ്റിലാവും എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് ഉയർത്തിയതെങ്കിലും ഒടുവിലായപ്പോൾ മറുനാടന്റെ പേര് പറയുന്നത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ചില ആളുകൾ സ്പോൺസർ ചെയ്ത് അദ്ദേഹത്തിന്റെ ബിസിനസ് തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. ആരാരെയാണ് സ്പോൺസർ ചെയ്തതെന്ന് പറയാത്തത് കൊണ്ട് അതിന് മറുപടി പറയേണ്ടതില്ല. മറുനാടനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിൽ തീർച്ചയായും മറുനാടന്റെ പേര് പറയേണ്ടതാണ്. നേരത്തെ പേര് പറഞ്ഞപ്പോൾ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. മറുനാടനെ ഉദ്ദേശിക്കാത്തടത്തോളം കാലം അതിന് മറുപടി പറയേണ്ട കാര്യവുമില്ല. എന്നാൽ ഒരു കാര്യം വാസ്തവമാണ്, അൽ മുക്താദിർ ജുവലറി തട്ടിപ്പിന്റെ ഇരകൾ വലിയ തോതിൽ മാനസിക വിഭ്രാന്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം അവരൊക്കെ അള്ളാഹുവിന്റെ തിരുനാമം ഉപയോഗിച്ചുള്ള ഈ കച്ചവടത്തിൽ വിശ്വസിച്ചു പോയി. അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ഒരു നല്ല മുസ്ലിമിനെ, അതും ഡോക്ടർ എന്ന പേരിനൊപ്പമുള്ള ഒരാൾക്ക് തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്നവർ വിശ്വസിച്ചു പോയി. മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം എന്നയാൾ പേരിനൊപ്പം ഡോക്ടർ കൂടി ചേർത്ത് നല്ല ഇംഗ്ലീഷ് വശമുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയതോടെ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഭൂരിഭാഗവും വീണുപോയി. മറ്റു സമുദായത്തിൽപ്പെട്ടവരും ഇരകളാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇരകളാക്കപ്പെട്ടത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. പല മൗലവിമാരെയും ഖത്തീബുമാരെയും ഉപയോഗിച്ചുകൊണ്ടാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. എവിടെ ഉദ്ഘാടനം നടത്തിയാലും മൗലവിമാരെയും ഖത്തീബുമാരെയും അദ്ദേഹം കൊണ്ടുവരുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പല പണ്ഡിതരും അങ്ങനെ ഈ തട്ടിപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി. അവരെ വിശ്വസിച്ചിരുന്ന മനുഷ്യരൊക്കെ ആ വിശ്വാസത്തിന് പുറത്തു കൊണ്ടുപോയി പണം കൊടുത്തു.
അങ്ങനെ ഈ തട്ടിപ്പിന്റെ ഭാഗമായി നിരവധി ഖത്തീബുമാരും മൗലവിമാരും മാറി. അൽ മുക്താദിർ ജുവലറി എവിടെയൊക്കെ കട തുറന്നാലും അവിടെയൊക്കെ പോയി ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത് അംബാസഡറെ പോലെ പ്രവർത്തിച്ച ഒരു പ്രമുഖ പണ്ഡിതനാണ് abdul shukoor moulavi. അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ് abdul shukoor moulavi. ഈ ഷുക്കൂർ മൗലവിയുടെ പ്രേരണയാൽ, നിർബന്ധത്താൽ ഇതിൽ പണം നിക്ഷേപിച്ച ധാരാളം പേരുണ്ട്. കഴിഞ്ഞ ദിവസം കല്ലമ്പലത്തുള്ള അഹമ്മദ് സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു തബ്ലീഗ് പ്രവർത്തകൻ അബ്ദുൾ ഷുക്കൂർ മൗലവിയോട് അന്നേ പറഞ്ഞതല്ലേ ഉസ്താദെ, ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കരുതേ എന്ന് പറഞ്ഞൊരു ശബ്ദരേഖയിട്ടു. ഈ അബ്ദുൾ ഷുക്കൂർ മൗലവിയുടെ ആരാധകനാണ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ദിവ്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് അഹമ്മദ് സിദ്ദിഖ്. സിദ്ദിഖ് സങ്കടത്തോടുകൂടി ഷുക്കൂർ മൗലവിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരാളാണ് ഈ വോയിസ് ഇടുന്നത്. ഒരു ഒന്നര വർഷം മുമ്പ് ഞാൻ ഉസ്താദിൻ്റെ അടുത്തൊരു വിവരം പറഞ്ഞായിരുന്നു. ഉസ്താദ് അൽ മുഖ്തദിർ ബ്രാഞ്ചിൻ്റെ ബ്രാൻഡ് അംബാസഡറായി ഉസ്താദെ അതിൽ നിന്ന് പിന്മാറണം, ഇത് തട്ടിപ്പിൻ്റെ ഒരു വ്യവസ്ഥയാണെന്ന് ഉസ്താദിന് ഞാൻ മുൻകൂട്ടി ഒരു വാണിംഗ് തന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, എന്നെ എല്ലാവരും വിളിക്കുന്നു, അതുപോലെ അദ്ദേഹം വിളിക്കുന്നു, ഞാൻ അതിന് പങ്കെടുക്കുന്നു എന്ന് ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞു. ഉസ്താദ് നാട്ടിലെ അറിയപ്പെടുന്ന ആലിമീങ്ങളെ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമം വെച്ചുകൊണ്ടായപ്പോഴത്തേക്കാണ് ജനങ്ങൾ അതിൽ വീണുപോയത്. എല്ലാ സ്ഥാപന ഉദ്ഘാടനത്തിനും ഉസ്താദ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഉസ്താദ് എന്ന് പറയുമ്പോൾ ലോകം, കേരളം, ലോകം മൊത്തം അറിയുന്നൊരു ആലിമാണ് ഉസ്താദ് എന്ന് പറഞ്ഞത്. അപ്പം ഉസ്താദൊക്കെ ഇതിൽ പങ്കെടുക്കുമ്പോൾ ഇതിൽ ചതിയില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തലായിരുന്നു മൻസൂർ അബ്ദുസലാം എന്നതിൻ്റെ ഉദ്ദേശം. ഇപ്പം ഒരു കടയിലും സാധനങ്ങളില്ല. എല്ലാ കടയിലും മുന്നിലും ആൾക്കാർ അവർ കൊടുത്ത പൈസയ്ക്ക് വേണ്ടി വന്ന് ക്യൂ നിൽക്കുന്നു, അടിപിടി ഉണ്ടാക്കുന്നു, ബഹളങ്ങൾ ഉണ്ടാക്കുന്നു. കല്ലമ്പലത്തിൽ കടയിലില്ല, കൊല്ലം കടയില്ല, ഒരു കടയും തുറക്കാറില്ല. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോകൾ, അതായത് കസ്റ്റമേഴ്സ് പൈസ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരുടെ വീഡിയോ വരെ പുറത്തു വന്നിരിക്കുന്നു. ഇദ്ദേഹം വാങ്ങിച്ച പൈസ ആർക്കും കൊടുക്കാമെന്ന് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഉസ്താദിന് മുൻകൂട്ടി ഞാനൊരു ഒരു ഓർമ്മപ്പെടുത്തൽ പെടുത്തിയായിരുന്നു, ഉസ്താദിൽ നിന്ന് പിന്മാറണം, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ചതിവ്, പറ്റിപ്പ്, തട്ടിപ്പാണ്, ഇദ്ദേഹത്തിൻ്റെ പൂർവ്വചരിത്രം വളരെ മോശമായ ചരിത്രമാണെന്നൊക്കെ ഞാൻ ഉസ്താദിനെ സൂചിപ്പിച്ചായിരുന്നു. ഉസ്താദ് ഉൾക്കൊണ്ടില്ല. എല്ലാ സ്ഥാപന ഉദ്ഘാടനത്തിനും ഉസ്താദാണ് പോയി ദുആ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ വിശ്വസിച്ചു. അതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ നാമങ്ങളും അദ്ദേഹം ഉപയോഗപ്പെടുത്തി ആൾക്കാരെ ചൂഷണം ചെയ്തു. അപ്പം എന്താ ഉസ്താദെ, ഞാൻ അന്ന് പറഞ്ഞതിൽ വല്ല മാറ്റമുണ്ടാ? ഇന്നിപ്പം സ്വർണ്ണവില ഇത്രയും കയറിയും പോയി, ഒരു കടയിലും സാധനമില്ല, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുകയാണ്. ഇദ്ദേഹം പബ്ലിക്കിൽ വരുന്നതുമില്ല. ഞാൻ ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ഉസ്താദിനെ അന്ന് വോയിസിട്ടു, ഇന്ന് വോയിസിടുന്നു.
ഉസ്താദ് ഒന്ന് മനസ്സിലാക്കി നോക്കിയാണ്, ഈ പൈസ ഇട്ടവരൊക്കെ ആരെയൊക്കെ വിശ്വാസത്തിലാണ് പൈസ ഇട്ടുള്ളത്? അതായത് നമ്മൾ ആലിമീങ്ങളെ കണ്ടിട്ട് ആലിമീങ്ങളാണ് ഓരോരുത്തരിൽ നിന്ന് പൈസ വാങ്ങിച്ചവിടെ കൊണ്ട് കൊടുത്തത്. അപ്പൊ ഈ പൈസ വാങ്ങിച്ച ആലിമീങ്ങൾ ആരെയും കാണക്കാമില്ല. അള്ളാഹു ആലം എന്താണ് സംഭവിക്കുന്നത് പടച്ചോനിക്കില്ല, വേറെ ആരെങ്കിലും അറിയാൻ പറ്റൂല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ ശബ്ദരേഖയിൽ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നത്, ഡോക്ടർ എന്ന പേരിനൊപ്പം ചേർത്ത മൻസൂർ എത്രമാത്രം വലിയ തട്ടിപ്പുകാരനാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മത നേതാക്കളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ഇതിൽ പറയുന്നുണ്ട്. ഇതോടുകൂടി ബ്രാൻഡ് അംബാസഡറായി ഒപ്പം നടന്നിരുന്ന ഷുക്കൂർ മൗലവിയും കാലുവാരി. മൻസൂറിൻ്റെ ഇത് തട്ടിപ്പല്ല എന്ന് പറയാൻ ഷുക്കൂർ മൗലവിക്കും കഴിയുന്നില്ല. മാപ്പ് പറയുന്നു, വിമർശനത്തിന് നന്ദി പറയുന്നു, പെട്ടുപോയതാണ്, ഇങ്ങനെ പലരും പറഞ്ഞപ്പോൾ ആര് വിളിച്ചാലും പോകുന്നതാണ് എന്ന് പറഞ്ഞ് ബ്രാൻഡ് അംബാസഡർ കൈകഴുന്ന ഓഡിയോ കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു തആല ആത്മാർത്ഥമായ ഉപദേശം നടത്തിയ താങ്കൾക്ക് ഉന്നതമായ കൂലി നൽകട്ടെ. എൻ്റെ ഒരു ഈ വിഷയത്തിലുള്ള അവസ്ഥ ഞാൻ വ്യാഖ്യാനങ്ങളും അല്ലെങ്കിൽ താങ്കൾ ഉപദേശം തള്ളിക്കൊണ്ട് സംസാരിക്കുന്നതല്ല. എന്നെ പരിപാടികൾക്ക് വിളിക്കുന്ന സഹോദരങ്ങൾക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഞാൻ പരിപാടി ഏൽക്കാറുണ്ട്. അതിൽ കൂടി ദീനിന്റെ കാര്യം വല്ലതും സംസാരിക്കാൻ സാധിക്കുമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ ഏൽക്കുന്നത്. അങ്ങനെ ഇതിന്റെ ആദ്യത്തെ പരിപാടിയിൽ എന്നെ വിളിച്ചു, ഞാൻ പോയി. അതിനുശേഷം മറ്റ് പരിപാടികൾക്കും വിളിച്ചു, ഞാൻ പോയി. പോകുമ്പോഴെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ വിളിക്കാൻ എന്നെ പ്രധാനമായിട്ട് വിളിച്ചത് നമ്മുടെ ചില കൂട്ടുകാരവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, അവരുടെ പ്രേരണ പ്രകാരമാണ് പോയത്. അതുകൊണ്ട് വിളിക്കുന്നവരോടെല്ലാം ഇത് ഇതിനെപ്പറ്റി എപ്പോഴും പറയുമായിരുന്നു. എന്നിട്ട് ആ അവിടെ പോയിട്ടും ഈ വിഷയം തന്നെ പറയുമായിരുന്നു. കാര്യങ്ങളങ്ങനെ മുമ്പോട്ട് നീങ്ങി നീങ്ങിയപ്പോഴത്തേക്കും താങ്കളെപ്പോലെ ധാരാളം ആൾക്കാർ എന്നെ ബന്ധപ്പെട്ടു. ഇതിൽ അത് ശ്രദ്ധ വേണം, സൂക്ഷ്മത വേണം. ഞാൻ ഈ സമയത്ത് എൻ്റെ കൂട്ടുകാരുമായിട്ട് മഷൂറ ചെയ്തു. കാരണം മറുഭാഗത്ത് വേറെ വേറെ ആളുകൾ ഞാൻ വരണം, വന്നേ പറ്റൂ, അല്ലെങ്കിൽ വഞ്ചനയായി പോകും എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട ആളുകൾ, അവരുടെ പേര് പറയാനും അവരുമായി പ്രശ്നത്തിലാകാനും ആഗ്രഹിക്കുന്നില്ല.
അവരും ഇങ്ങനെ പോകണമെന്ന് നിർബന്ധം പിടിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് മഷൂറ ചെയ്തു. അപ്പം അവർ എൻ്റെ ഇപ്പോഴത്തെ നിലപാടിൽ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഉപദേശിക്കാൻ പറ്റുന്നൊരവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പോയിരുന്നത്. പിന്നെ താങ്കൾ പോലുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ കൂടുതൽ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നെ ഒരു ഒന്ന് രണ്ട് പ്രശ്നം, അവർ എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചിരുന്നു. ഞാനതിനെ പലപ്പോഴും എതിർത്തു. അതിനെ ഏതോ ഒരു ഗ്ലോബൽ എന്തോ ഒന്നാക്കി. അപ്പം അതിൽ നിന്ന് ഞാൻ പിന്മാറി. ഫോട്ടോ എപ്പോഴും എതിർത്തിരുന്നു. പക്ഷേ അവർ ഫോട്ടോ കൊടുത്തുകൊണ്ടിരുന്നു. അതിന് ഒരു കടുത്ത ഒരു നിലപാട് സ്വീകരിക്കാൻ തെറ്റായിപ്പോയി. പിന്നെ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഈ പരിപാടിയിൽ ഞാൻ മാത്രമല്ല, കബീർ ബാഖവി, വേറെ ധാരാളം പ്രധാനപ്പെട്ട ഉസ്താദന്മാർ അവരെല്ലാവരും വന്നിരുന്നു. അവരോട് ഞാൻ ഈ വിഷയം പറയുകയും കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ അതുപോലെ തന്നെ അദ്ദേഹത്തോടും നിരന്തരം ഈ വിഷയത്തിൽ സൂക്ഷ്മത കാണിക്കുന്നതിനെക്കുറിച്ച് താങ്കളെപ്പോലുള്ളവർ പറഞ്ഞ വിഷയങ്ങളിത് ഇങ്ങനെ നടക്കത്തേയില്ല. അപ്പോൾ അദ്ദേഹം ആണയിട്ട് പറയുമായിരുന്നു, ഇല്ല, ഇത് എനിക്ക് വലിയ ലാഭത്തിലാണ് പോകുന്നത്, വലിയ ലാഭമാണ്. അപ്പൊ ഞാൻ അവരോട് അദ്ദേഹത്തോട് പറയും, എനിക്ക് എന്നോട് ആൾക്കാർ അഭിപ്രായം ചോദിക്കും, ഉസ്താദ് ഇതിൽ പൈസ ഇടുന്നതിനെ പറ്റി എന്താണ്? ഞാൻ എല്ലാവരോടും പറയും, സ്വർണം മേടിക്കാനും കൊടുക്കാനുമാണെങ്കിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പൈസ നിക്ഷേപമുള്ള കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കണമെന്നുള്ള എനിക്കതിൽ അഭിപ്രായമില്ല. ഇതിൽ മാത്രമല്ല ഒരു കാര്യത്തോടും അഭിപ്രായമില്ല. ഇന്ന കസീറൻ മിനൽ ഖുലത്തായി ലയബ്ഗി ബഅദുഹും അലാ ബഅദിൻ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വഖലീലും മാഹും എന്നായി തോന്നി അവരോട് പറയുമായിരുന്നു. എൻ്റെ സ്വന്തം ഭാര്യ അവളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസ ഇത് സ്വർണത്തിന് വേണ്ടി ഇടാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു അഭിപ്രായമില്ല, സ്വർണം മേടിക്കാൻ നോക്കി അല്ലെ വിൽക്കാൻ നോക്കി. അങ്ങനെ അവരെൻ്റെ മരുമോനുമായിട്ട് പോയി പൈസ നിക്ഷേപിച്ചു. വളരെ ബുദ്ധിമുട്ടി, അൽഹംദുലില്ലാ സാധനം കിട്ടി, അല്ല സ്വർണം കിട്ടി. ഇതാണ് എൻ്റെ അവസ്ഥ. പിന്നെ ഒരു വർഷം ആയി ഞാൻ പിന്നെ അവരടുത്ത് വളരെ കടുപ്പത്തിൽ പറഞ്ഞ് എൻ്റെ ഫോട്ടോ നിർബന്ധമായി വെക്കരുത്. ഇപ്പം എൻ്റെ ഫോട്ടോ അവർ വെക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പരിപാടികൾക്കും ഒക്കെ പിന്നെ പരമാവധി ഒതുങ്ങി തുടങ്ങിയായിരുന്നു. ഇപ്പം പൂർണ്ണമായിട്ടതിൽ നിന്ന് ബന്ധം വിട്ടിരിക്കുകയാണ് എന്ന് വിചാരിച്ച് എന്നെ വിളിക്കുന്ന ആൾക്കാരെ ആശ്വസിപ്പിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അവരെ ശുപാർശ ചെയ്യാനോ മടിക്കുന്നുമില്ല. ഞാൻ ധാരാളം ആൾക്കാരുടെ കാര്യം അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ അതിൽ പലതും പരിഹൃതമായി.
ഇതാണ് എൻ്റെ അവസ്ഥ. എന്താണെങ്കിലും നിങ്ങളുടെ ഉപദേശങ്ങൾക്കും അതുപോലെ തന്നെ സൂക്ഷ്മതയ്ക്കും വലിയ നന്ദിയുണ്ട്. എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇനിയും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉപദേശങ്ങളും പ്രതീക്ഷിക്കുകയാണ്. അല്ലാഹു തആല എല്ലാ ഖൈറും നൽകുമാറാകട്ടെ. പടച്ചവൻ രഹസ്യവും പരസ്യമായ മുഴുവൻ ഫിത്നകളെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരത്തിൽ പല പണ്ഡിതന്മാരും അറിഞ്ഞോ അറിയാതെയോ ഈ തട്ടിപ്പിന്റെ ഏജന്റുമാരായിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് മുസ്ലിം ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് പദവിയിൽ പോലും എത്തിയ karamana bayar. ഈ ജമാഅത്തുകളുടെ കൂട്ടായ്മയുടെ തലവൻ എന്ന നിലയിൽ കരമന ബയാറാണ് വാസ്തവത്തിൽ ഈ മൻസൂർ എന്ന തട്ടിപ്പുകാരനെ പല മത നേതാക്കൾക്കും സമുദായ നേതാക്കൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പരിചയപ്പെടുത്തി കൊടുത്തത്. അതിന്റെ പ്രതിഫലമായി അദ്ദേഹത്തിന് കോടികൾ കിട്ടിയിട്ടുണ്ടെന്നും കോടികൾ മുടക്കി കരമനയിൽ വലിയൊരു കൊട്ടാരം അൽ മുക്താദിർ തുടങ്ങിയതിന് ശേഷം ആരംഭിച്ചിട്ടുണ്ടെന്നും പലരും ആരോപിക്കുന്നുണ്ട്. ഞാൻ പരിശോധിച്ചിട്ടില്ല, തെളിവില്ല. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിക്കൊണ്ടാണ് karamana bayar ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്നാണ് ആരോപണം. ഈ കരമന ബയാറിന് ഇടയ്ക്ക് ഹജ്ജ് കമ്മിറ്റിയിലേക്ക് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തിരുന്നു. പത്രങ്ങളിലൊക്കെ വാർത്തയും വന്നു. എന്നാൽ ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം അദ്ദേഹത്തെ ഹജ്ജ് കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ ഈ ആത്മീയ നേതാക്കളുടെ പിൻബലത്തിലാണ് മൻസൂർ തട്ടിച്ചത് എന്നത് ഖേദകരമാണ്. മൻസൂറിനൊപ്പം ഇവരെയും പ്രതി ചേർത്താൽ മാത്രമേ പണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു കിട്ടൂ എന്നതാണ് വാസ്തവം.